നിങ്ങൾ ആരാണ് ഈ നുഴഞ്ഞുകയറ്റക്കാർ? ആരാണ് ഈ കൂടുതൽ കുട്ടികളുള്ളവർ? കൂടുതൽ കുട്ടികളെന്ന് വെച്ചാൽ മോദിക്ക് എത്ര സിബ്ലിങ്സ് ഉണ്ടെന്ന് അറിയാമോ? പ്രധാനപ്പെട്ട BJP നേതാക്കൾ പല ആളുകൾക്കും അര ഡസനിലോ അതിൽ കൂടുതലോ സിബ്ലിങ്സ് ഉള്ള സഹോദരങ്ങളുള്ള നേതാക്കളുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള നേതാക്കന്മാരെ മൊത്തം എടുത്തല്ലോ ഒരുപാട് കുട്ടികളുള്ള ആൾക്കാരുള്ള വന്നിട്ടുള്ള ആൾക്കാരാണ് അവർ. ആരെയാ മോദി ഉദ്ദേശിക്കുന്നത് പറയാമോ?
കൃത്യമായിട്ട് പറയാം.
ഓ,
കൂടുതൽ കുട്ടികളുള്ള എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കുട്ടികളുള്ള എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്. നുഴഞ്ഞു കയറിയിട്ടുള്ള എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ മൻമോഹൻ സിംഗ്.
അതിനപ്പുറം വ്യക്തമായി
മൻമോഹൻ സിംഗ് പറഞ്ഞതല്ലേ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു പറഞ്ഞത്? മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞില്ലല്ലോ. അപ്പൊ നിങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ആരെയാണ്?
മൻമോഹൻ സിംഗ് പറഞ്ഞത് നമ്മൾ അല്ല, ഞാൻ മറുപടി വേണോ? ഞാൻ പറഞ്ഞോട്ടെ.
ആ,
മൻമോഹൻ സിംഗ് പറഞ്ഞതിനെ ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മൻമോഹൻ സിംഗ് പറഞ്ഞത് അതീവ ഗുരുതരവും അപകടകരവുമായ കാര്യമാണ്. അതിൽ മുസ്ലിങ്ങൾക്ക് മുഖ്യ പങ്കുണ്ട് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. മൻമോഹൻ സിംഗ് പറഞ്ഞത് രാജ്യത്തിന്റെ വിഭവങ്ങൾക്ക് ആദ്യത്തെ അവകാശി, മുഖ്യ അവകാശി മുസ്ലിമാണ് എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞു. നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങളത് എനിക്ക് അതിനകത്ത് വിശദീകരണം വേറെ ഉണ്ട്. അതെനിക്ക് എന്തുകൊണ്ടാണ് മൻമോഹൻ സിംഗ് അത് പറഞ്ഞത്? ആ ഒരൊറ്റ വാക്ക് അടർത്തിയെടുക്കുകയല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ ദീർഘമായിട്ടുള്ള പ്രസംഗമാണ്. കൃഷി, ജലസേചനം, ജലസ്രോതസ്സുകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിലെ നിർണായക നിക്ഷേപം, ഈ കാര്യത്തിലൊക്കെ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. സംവരണമെന്ന ആശയത്തെ മുൻനിർത്തി കൂടി അദ്ദേഹം സംസാരിക്കുകയാണ്. വിഭവങ്ങളുടെ തുല്യമായ പങ്കാളിത്തം കിട്ടാതെ പുറമ്പോക്കുകളിൽ എറിഞ്ഞു പോയ മനുഷ്യർ, അവരെ കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അവർക്ക് കൂടി വിഭവങ്ങൾ മേൽ അവകാശമുണ്ടാവണം. ഇക്കാലം അത്രയും പിന്നിൽ സഞ്ചരിച്ച അവരെ നമുക്കൊപ്പം ചേർക്കുന്നതിന് നിലവിലെ വിഭവങ്ങളിൽ അവർക്ക് ആദ്യാവകാശം കൊടുക്കേണ്ടി വരും. അദ്ദേഹം ഈ പറയുന്ന പ്രത്യേക പ്രോജക്റ്റുകളെ കുറിച്ച് സംസാരിക്കുകയാണ്. നിങ്ങൾക്കൊരു പോർഷൻ മാത്രം മതി. അതിന്മേൽ നമ്മൾ സംസാരിച്ചാൽ എവിടെ എത്തില്ല. കാരണം ഞാൻ പറയുന്ന കാര്യവും നിങ്ങൾ പറയുന്ന കാര്യവും വേറെ വേറെ ആയിരിക്കും. എൻ്റെ ചോദ്യം, നുഴഞ്ഞു കയറ്റക്കാർ എന്ന് പറയുന്നവർ, കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറയുന്നത് എന്തിനാണ്?